ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു 4 മണിക്ക് കഴിക്കാൻ പറ്റിയ പലഹാരം അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. 4 മണിക്ക് എന്നൊന്നുമില്ല, ഇപ്പൊ നോമ്പിട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ നോമ്പിന്റെ ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പൊ മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെയാണ് ബ്രെഡ്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, മറ്റേ കാപ്സിക്കം സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിടാം. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മല്ലിയിലയും ഞാൻ ഇടുന്നില്ല. മല്ലിയില ഇടണം കേട്ടോ. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? ഓക്കെ, ബാ ഈശ്വരാ. അപ്പൊ നമ്മളിതാ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നമുക്ക് ആവശ്യത്തിന് എന്തിട്ടത് ഉരുളൻകിഴങ്ങിന് മൂക്കിന് ഇതാ ഉരുളൻകിഴങ്ങിന് ആവശ്യത്തിനൊക്കെ എടുത്താൽ മതി കേട്ടോ. നമുക്കൊരു 2 3 രണ്ടെണ്ണമൊക്കെ എടുക്കാം, ഒരു 3 എടുക്കാം അല്ലേ? ഇന്ന് കുറച്ചുണ്ടാക്കാം. നമുക്ക് സക്സസ് ആയില്ലെങ്കിൽ ദിൽവാലെ കുച്ചിനേക്ക് ആവുമല്ലോ. അപ്പൊ നമ്മൾ ആദ്യം പരീക്ഷിക്കാം സാധനം എങ്ങനെയാവും എന്നുള്ളത്. നമുക്ക് പിന്നെ വേണ്ടത് ആദ്യം ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് അമ്മേനെ കൊണ്ട് നന്നാക്കി കൊടുക്കാം. അമ്മ പറഞ്ഞു ഞാൻ നന്നാക്കി തരാം മോളെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അമ്മയ്ക്ക് കൊടുക്കുക നല്ലത്. പക്ഷേ എന്നാലും ഞാൻ തൊലി കളഞ്ഞ് വെക്കാൻ തോന്നുന്നുണ്ട്. ഈശോ, നമുക്ക് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞിട്ട് കുക്കറിലിട്ടൊന്ന് ജസ്റ്റ് വേവിക്കണം കേട്ടോ. വേവിച്ചിട്ട് ആദ്യം ഇത് നന്നാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം ബാക്കി. ഓക്കെ, അപ്പൊ ഗൈസ്, മോന്തമ്മ വന്നിട്ട് ചായ ചായ എന്ന് പറഞ്ഞത് ഞാൻ. അപ്പൊ നമ്മളിതാ സബോള ഒരു രണ്ടെണ്ണം, ഒരു വലുതും ഒരു മീഡിയം വലിപ്പമുള്ളതും കൂടി എടുത്തിട്ട് നമുക്കിതാ അരിയുന്ന ഒരു ചേച്ചിയുണ്ട്. ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ ഒരു മണിയറയൊക്കെയായിരുന്നു. അമ്മ പറയാ പോ പോ. സീന അഭിനയിക്കാറില്ല ഗൈസ്, എന്താ ചെയ്യാ? ഹലോ, വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി കേട്ടടി വല്ലി.
അത് ഉണ്ടാക്കാൻ വിചാരിക്കാൻ അമ്മേനെ വേലക്കാരിയാക്കിയിരിക്കുന്നു.
ഓ, അപ്പൊ അങ്ങനെ പറയാലോ, എന്തെങ്കിലും താപ്പ് കിട്ടാൻ കാത്തിരിക്കുക എന്റെ ശാരദ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കേറി പോവാൻ. ഹലോ പറഞ്ഞു സൗണ്ട് കിട്ടില്ല.
അറിഞ്ഞോ? സൗണ്ട്.
പത്ര ഏതോ സീരിയൽ കണ്ടിരിക്കുക, പത്ര മാറ്റാ. അപ്പൊ ഏതോ മാറ്റ്.
ഏ ഇത് മൗനരാഗം.
എന്താ ചെയ്യാ, സീരിയൽ മൊത്തം പഠിച്ചു ഗൈസ്. അപ്പൊ സബോള കാര്യത്തിട്ട് വിളിക്കും അമ്മ, ഞാൻ ഈ പച്ചമുളക് എടുത്തിട്ട് വരാം. ഗൈസ്, വിശ്രമവേളയിൽ കുടിക്കാനായിട്ട് ഞാൻ സ്മൂത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് ടി വിയുടെ ശബ്ദം ഒന്ന് കുറക്കട്ടെ, പറയട്ടെ അമ്മോട്. അമ്മ നല്ല ടി വി വെച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഏഴുന്നൊരു ഒച്ച വരുന്നുണ്ട് ഇപ്പോ. ഞാനിപ്പോ വാലടച്ചോണ്ട് നമുക്ക് സ്മൂത്തി കുടിക്കാം. ഗൈസ്, ഞാൻ ഈ മിക്സി മേടിച്ചു കേട്ടോ, എൻ്റെ ആഗ്രഹം ഞാൻ സഫലീകരിച്ചു. അപ്പൊ നമുക്ക് കുറച്ച് കുടിച്ച് നോക്കാം. നൈസ്. ഞാനിപ്പോ സ്മൂത്തിയാണ് കുടിക്കാറ്, ഡയറ്റ് ആയതുകൊണ്ട്. നമുക്കിനി നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉണ്ടപ്പം പച്ചമുളകും, പിന്നെ ഇത് അച്ഛൻ, ഇതമ്മ, ഇത് മോൾ. ഓക്കെ കേട്ടാ. ഒരു അച്ഛൻ നല്ല വണ്ണുണ്ട്, അമ്മ കുറച്ച് വണ്ണുണ്ട്, മോളും കുറച്ച് വണ്ണുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിത് കഴുകിയിട്ട് കുനുകുന കുനുകുന എന്നിട്ട് അരിയണം. നമ്മൾ അമ്മ പാവം അവിടെ എല്ലാം അരിയുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് അരിഞ്ഞ് വെക്കാം. പച്ചമുളക് നമുക്ക് അരിഞ്ഞ് വെക്കാം.
കത്തി പോരട്ടെ. എല്ലാം കൂടി അമ്മയുടെ കൊടുത്താൽ നിങ്ങൾ പറയും ഇവളെന്ത് ദുഷ്ടത്തി, അവള് അരിയണില്ല എന്ന് പറയും. അമ്മ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് കൊടുത്താണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇനി നമുക്ക് പച്ചമുളക് കുനു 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 എന്ന് പറഞ്ഞിട്ട് അരിയാം. നമുക്ക് പച്ചമുളക് സാധനത്തിലിട്ട് വേണ്ട. അപ്പൊ ഗൈസ് നമ്മളിതാ അച്ഛനെയും മോളെയും മാത്രമേ അരിഞ്ഞുള്ളൂ. അമ്മേനെ നമ്മൾ എടുത്ത് വെക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ ഇത്രയും മുളകായി. ഞാൻ ആ അച്ഛനെ അരിഞ്ഞപ്പോ തന്നെ കുറച്ചധികമായി മുളക്. മുളക് അരിഞ്ഞിട്ട് മറ്റേ പച്ചക്കുതിര സിനിമയിൽ പറയണ പോലെ, പച്ചക്കുതിര അല്ല, ഏതൊരു പടത്തിൽ പറയണ്ടേ ദിലീപ് തള്ളയുടെ അച്ചാറ് എന്ന് പറഞ്ഞിട്ട് അതുപോലെയാവും ഞാൻ. ഇതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. മുളക് ആവശ്യത്തിന് അരിഞ്ഞാൽ മതിയില്ലേ, എന്തിനാ അനാവശ്യമായി നമ്മൾ എരിഞ്ചാവും ഗൈസ്. നമുക്ക് ജിഞ്ചർ എന്തിനാ അതിന്റെ പേര്, ജിഞ്ചർ ഗാർലിക് അല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ജലദോഷം ആയണ്ടേ ഇടയ്ക്ക് നാവൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോവും. അത് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്, എനിക്ക് പറയാൻ അറിയാണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്, എനിക്ക് പറയാൻ അറിയാം. ഓക്കെ, അപ്പൊ ജിഞ്ചർ ഗാർലിക്കിന്റെ <laughs> ഇതെന്താ കളിക്കുക, ജിഞ്ചർ ഗാർലിക്കിന്റെ പേസ്റ്റ് വേണം. ഓക്കെ, അപ്പൊ നമുക്ക് തയ്യാറാക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും എടുക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ കിരികിരി കിരികിരി മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കപ്പൊ ഇതില് ഈ സംഭവം അടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം, വേർത്തടിച്ച് കൊണ്ടാറ അടങ്ങാവോ. അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇത് പിടിച്ചരക്കണ്ടല്ലേ? നോക്കട്ടെ. മിക്സി ഇത് ജ്യൂസാവും തോന്നുന്നുണ്ട് ഗൈസ്. ഒരു മിനിറ്റ് ഞാൻ ഓഫ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഗൈസ് ചുറ്റി പോയി തോന്നുന്നുണ്ട്, ജ്യൂസാവും. നമ്മൾ ഇത് പണി ചെയ്യണ്ട. അപ്പ ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി ഗൈസ്. നമുക്കിനി വേറെ ഇതെടുക്കാം. ഇതിൽ സ്മൂത്തി മാത്രം അടിക്കാൻ കൊള്ളുള്ളൂ തോന്നുന്നുണ്ട്. ജ്യൂസും വെള്ളത്തിലിട്ട് ഇനി ഇതാക്കണം. ഓരോരോ പണി പറഞ്ഞ ഓരോരുത്തർ ബുദ്ധിയില്ലാത്ത കൂടെ എൻ്റെ ക്യാമറ നിൽക്കണം, പിന്നെ എങ്ങനെയാ നശിപ്പിക്കാണ്ടിരിക്കുവോ? ഇവിടെ വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. ആ സാധനം വന്നു. അയ്യോ, ഒരു സാധനം തരയണമെങ്കിൽ എത്ര നേരാ. നമുക്കിതിട്ടൊന്ന് അടിച്ചു നോക്കാം. ഏയ് കളിക്കതേ എന്ത് ചെയ്യും? നാശായത് നാറ്റിയതേ. നമുക്ക് നോക്കി നോക്കാം. ഒന്ന് ഇതിലിടാം, അരച്ചത് ഇതിലിട്ട് വെക്കാം. നമ്മൾ സബോള അരച്ച്, ഓ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇടാം. ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. ഗൈസ് നമ്മൾ ഇതിൽ യുദ്ധം ചെയ്യാൻ പോവാണ്. നമുക്ക് നോക്കാം.
ആവണ്ട ആവണ്ട. ആവണ്ട. ഫോക്കസ് കരോ, ഫോക്കസ് കരോ, ഇതിലേക്ക് ഫോക്കസ് കരോ. ഒന്നുകൂടെ ആക്കി നോക്കട്ടെ. എനിക്ക് എൻ്റെ മിസ് പറഞ്ഞു തന്നാട്ടെ, അതിങ്ങനെ പിടിച്ച് ഇതാക്കണം, കുറച്ച് അധികം ഇടണം എന്നൊക്കെ. ഞാൻ മിസ്സിന് സമർപ്പിക്കുന്നു ഈ സംഭവം. ഓ, തുറക്കാൻ കിട്ടണില്ലല്ലോ. സബോള നന്നായി അരിഞ്ഞു വന്നിരിക്കുന്നു ഗൈസ്. ഓ, അരിഞ്ഞു വന്നിരിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് ഇതിരിക്കിടാം. ഓക്കെ, സബോള ഇത്ര മതി. നിങ്ങൾ ഞാൻ വലിയൊരു സബോള എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഞാൻ ഒരു സബോള എടുത്തോളട്ടെ. അതേ ഒരു സബോള ഇരിക്കണു, അത്രയും വേണ്ട. നമ്മളധികം ആൾക്കാർ കഴിക്കില്ല, പിന്നെ അധികം ഉണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ സബോള സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ആ പേസ്റ്റ് വേണം. ഓക്കെ, ഒന്ന് കഴുകാനൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ടെ അതുപോലെ അപ്പോൾ സെറ്റാവുള്ളൂ. നേരത്തെ പാളിപ്പോയെങ്കിലും ഞാൻ എന്താ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതിലിട്ട് അടിക്കുന്നുണ്ട്. എന്താ ഒന്നും നമുക്കറിയില്ല, നമുക്ക് നോക്കാം. അടിയുണ്ടല്ലേ, അടിയുണ്ട്. അപ്പൊ അധികം ലോഡൊന്നും ഇല്ലാത്ത കാരണം ഞാൻ സാധനം അടിച്ചു പോന്ന് പേടിച്ചു. പക്ഷെ സാധനം അടിച്ച് പോയില്ല, ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതൊക്കെ മതി, അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ കിടണം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് പ്രധാന ഘടകമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അത് വേവിച്ചിട്ടില്ല കേട്ടോ, അത് വേവിക്കണം. അത് വേവിക്കാൻ വെക്കട്ടെ. നമ്മുടെ ആദ്യം ഞാൻ ഇട്ടത് പച്ചമുളക് അരിഞ്ഞു, പിന്നെ നമ്മുടെ സബോള ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും സംഭവം ഇതിലിട്ട് അടിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഓക്കെ നമ്മളിതാ ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നല്ല വെള്ളത്തിലെടുത്തിട്ട് വേവിക്കാൻ വെക്കണം, ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ടാൽ മതി. ലാസ്റ്റ് നമുക്ക് അതിൽ ഉപ്പിടാം. ഓക്കെ, ഇതിൽ കുറച്ച് ഉപ്പിടാം, അതിൽ കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വേവും എന്നാണ് എൻ്റെ വിശ്വാസം. മതി, ഇത്ര വെള്ളം മതി കേട്ടോ. ഓക്കെ, കുറച്ച് ഉപ്പിടാം. ഓ ചൂടേ ചൂടേ. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് കാണിക്കണം. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇതാവുമല്ലോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിൽ ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിടണുള്ളൂ. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ ഉപ്പിട്ടാൽ മതി. ഓക്കെ, നമ്മൾ കുക്കറിൽ വെച്ച് വിസിലടിക്കട്ടെ. കൂ കൂ എന്ന് പറഞ്ഞ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യണം. 2-3 വിസിലടിച്ചോട്ടെ, നന്നായി വേവിക്കണം, നന്നായി വെന്തോട്ടെ. എന്താ കാരണം വെച്ചാൽ ഉടച്ചിട്ട് നമുക്ക് കളിക്കുക ഈ കുക്കർ.
ഓക്കെ ആയില്ലാന്ന് തോന്നുന്നത്. അയ്യോ, ഇതൊരു കഷ്ടപ്പാടാ. ഈ അടുക്കളയിൽ പണി ചെയ്യണ അമ്മമാരെ സമ്മതിക്കണം. നമ്മളിനി ഇത് വെച്ചിട്ടുണ്ട്. ആവട്ടെ ഗൈസ്, നല്ലോണം വേർക്കുന്നുണ്ട്. ഞാൻ ഈ ഫാൻ ഇട്ടാലേ പക്ഷേ ഈ ശബ്ദം നോയ്സ് വരും ചെയ്യും, പിന്നെ ഈ ഗ്യാസ് കടന്ന് പറക്കും ചെയ്യും. അപ്പോൾ അത് കാരണം ഞാൻ ഫാൻ ഓഫ് ചെയ്തതാണ്. ഇതൊന്നാവട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കുക്കറിന്റെ വിസിലടിച്ചിരിക്കുന്നു. ഏയ്, ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ, പോരുമെന്ന് വിശ്വസിക്കുന്നു. എന്താണ് നിനക്കൊരു അമാന്തം കുക്കറെ? ആ പോന്നു, അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മുടെ ആ കുക്കർ വിസിലൊക്കെ അടിച്ച് നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് കുക്കറിൽ ഉള്ളിലിരിക്കണ ഉരുളക്കിഴങ്ങ് ഒന്ന് ചൂടാറാനായിട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളും. അപ്പോൾ നമ്മളതൊന്ന് ചൂടാറാനായിട്ട് വെക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ ഇഞ്ചി സബോള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് പൊടികൾ ചേർത്തിട്ട് നമുക്കൊന്ന് വെക്കണമെങ്കിൽ സെറ്റാക്കണമെങ്കിൽ. ഓക്കെ ചെയ്യട്ടെ കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വെള്ളം ഊറ്റി കളയാൻ കുറച്ച് മനസ്സിലായിട്ട് വെന്തിട്ടുണ്ട്. ആഹാ, അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന്ന് ഊറ്റിയിട്ട് ഇതിലേക്ക് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളും. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യണം. നല്ല മണം, നല്ല മണമുണ്ട്. മണമുണ്ടായാൽ മാത്രമല്ല കുക്കറിൻ്റെ അല്ല ഉരുളക്കിഴങ്ങിൻ്റെ മണം തോന്നുന്നുണ്ട്. ഇതാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ ഉപ്പിടുന്നുണ്ടേ. ഉപ്പ് കുറച്ചധികം വേണം, നേരത്തെ ഉപ്പായില്ല, കുറച്ചും കൂടി ഇരുന്നോട്ടെ. ഉപ്പ് കുറയാൻ പാടില്ലല്ലോ, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. അത് പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഇല്ലതൊക്കെ പകരം ഞാൻ ചിക്കൻ മസാലപ്പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഗരം മസാലപ്പൊടി ഇവിടെ എവിടെയുണ്ട്. ചിക്കൻ മസാലപ്പൊടി ടേസ്റ്റ് അല്ലേ, കുറച്ചൊക്കെ ഇരിക്കട്ടെ അങ്ങോട്ട്, കുറച്ചും കൂടി ഇടാം. സെറ്റ്. നമുക്ക് മഞ്ഞപ്പൊടി, കണ്ണ് മുന്തിരി, കാത് വെള്ളരി, മഞ്ഞപ്പൊടി ഇത് മതി. ഓക്കെ, നമ്മുടെ പച്ച എന്താ അതിൻ്റെ പേര്, മുളക് പൊടി കുറച്ചുകൂടി ഇടാം. ഓക്കെ. അയ്യോ ഗൈസ്, ഇതെങ്ങനെ പറന്നു പോയി എവിടേക്ക്? ഇതെങ്ങനെ പറഞ്ഞേ? കുറച്ചുകൂടി ഇടാല്ലേ, മതി. പക്ഷേ ആവശ്യം ചിലപ്പോൾ ദൈവം തട്ടിയിട്ടതാവും, കുറച്ച് കൂടുതലായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടിയിട്ടല്ല കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം, കൈ കേൾക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാവുള്ളൂ. പേസ്റ്റ് രൂപത്തിലായാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നമ്മളിതിൽ എന്തൊക്കെ മിക്സ് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളോട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മുടെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് എന്താണ് അതിൻ്റെ പേര്, ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടില്ലേ, ഇത്ര തന്നെ. നമ്മൾ ഇനി പ്രധാനമായിട്ടാണ് നമ്മുടെ ബ്രെഡ്. ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് അത് വെച്ച് കൊടുക്കണം. ഞാനത് ആദ്യം വെട്ടട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ ബ്രെഡിൻ്റെ ഈ അരികുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്യണം. നമുക്ക് നോക്കാം കട്ടാവുമെന്ന്. എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യണോണ്ടേ എന്താവുമെന്നും അറിയില്ല. നമുക്ക് കട്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് കട്ട് ചെയ്യുക, അതുപോലെ ഈ ഒരു സൈഡും. ബ്രെഡിൻ്റെ വെള്ള സാധനം കൂടി വന്നു തോന്നുന്നുണ്ട് കൂടെ. നല്ല സൈഡ് നമ്മൾ കട്ട് ചെയ്യട്ടെ കേട്ടോ. നമ്മളൊരു ബ്രെഡ് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കിയെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള സംഭവമില്ലേ, അത് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും. നോക്കാം എന്താവുമെന്ന്. കൈ തന്നെ കഴുകി ഇനി അത് വെള്ളം മാറ്റാം. കാത് വെള്ളരി വിളി. കുറച്ച് വെള്ളം കൂടിയെന്ന് തോന്നുന്നുണ്ട് ബ്രെഡിൽ. ഇത് വിടിരി, ആദ്യം വെള്ളം കളയട്ടെ. ഇത്ര വെള്ളമൊന്നും വേണ്ട ഗൈസ്, സത്യത്തിൽ കുറച്ച് വെള്ളം മതി തോന്നുന്നുണ്ട്. ഇത് മതി. നമുക്കൊന്നും കൂടി വെള്ളത്തിലാക്കാം, ഇങ്ങനെ ആക്കാം, പോരട്ടെ. അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഒന്ന് പാളിപ്പോയാലും നമ്മൾ രണ്ടാമത്തിലൊന്ന് ശരിയാക്കാം. നമ്മൾ നോക്കും, നമുക്ക് നോക്കാം റോള് എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്ത് റോള്? Bread roll. അയ്യോ, ഇതും പാളിപ്പോവും തോന്നുന്നുണ്ട്. വെള്ളമാക്കുമ്പോൾ നമുക്ക് ഇതിനെ ശ്രദ്ധിക്കണം. പാളി പോകുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്ത് വറുക്കാം. ഇതും ഇങ്ങനെയായി. നമ്മളത് നോക്കട്ടെ കേട്ടോ എല്ലാം കൂടിയിട്ട്. ഓക്കെ ആയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, എനിക്ക് ഇതൊന്ന് ചീറ്റിപ്പോയപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ഒന്ന് സെറ്റാക്കി റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി റോളാക്കി കൊടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. റോളാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പാവം ഒന്നും അറിയാത്ത ഒരാൾ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇത്രയൊന്ന് പരീക്ഷിക്കുന്നുള്ളൂ. ബ്രെഡ് അത്രയും നശിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമുക്കിതിലൊന്ന് ആദ്യം പരീക്ഷിച്ചിട്ട് റെഡി ആയെങ്കിൽ ബാക്കിയുള്ളത് ഉണ്ടാക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കിത് വേറെ വല്ലതും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ട് ഈ സംഭവമാക്കിയിട്ട് നമ്മളിതാ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ആവട്ടെ കേട്ടോ. ഓക്കെ, വെളിച്ചെണ്ണ കുറച്ച് മതി, പാളി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒഴിക്കാം.
മതി. എന്നിട്ട് നമുക്കതൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സംഭവം വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ എന്ത് സ്മെല്ല്. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിടാം, ഇതിടാം. നമ്മുടെ ബെഡ് റോൾ, ബെഡല്ലല്ലോ ബ്രെഡ് റോൾ. അതന്നെ. ചൂടായോ? ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ടേ, ആയി വരുന്ന, ആയി വരുന്നുണ്ടേ. മണിക്ക് ഇപ്പൊ ഗൈസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. പേടിച്ചിട്ടേ കിട്ടണം ഞാൻ. കിളിപ്പാടി അയ്യോ തള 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 തളക്കുന്നുണ്ട്. കയ്യെ പൊള്ളി, കയ്യെ പൊള്ളി, കൈ പൊള്ളി ലില്ലി, കയ്യെ പൊള്ളി, കൈ പൊള്ളി. കുറച്ച് വെക്കാം. ആവുന്നുണ്ട് ഗൈസ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടാ. എന്താവും നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ് നമ്മളതെല്ലാം ഇട്ടു അതിലേക്ക്. കൈ നേരത്തെ പൊള്ളിയപ്പോൾ ഒന്ന് അല്ലാണ്ടൊന്ന് പേടിച്ചു പോയില്ല ഞാൻ. കൈ പൊള്ളിയുണ്ട്, നഖത്തിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ പോയേ. അപ്പം ഞാൻ കുറച്ച് കൂട്ടി വയ്ക്കാം. ആവട്ടെ ആവട്ടെ. ഓരോ സൈഡായി തുടങ്ങിയിട്ടുണ്ട് ചെറുതായി ചെറുതായിട്ട്. ഒന്ന് മുരിഞ്ഞ് വരട്ടങ്ങട് നല്ല പോലെ, നല്ല മണക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയുള്ള എന്ത് ഫുഡായാലും നമ്മൾ ടിഷ്യൂ ആക്കിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് വേണം കേട്ടോ. നമ്മൾ ഇപ്പുറത്തേക്ക് സെർവ് ചെയ്തിട്ട് വെക്കണമെങ്കിൽ എന്താ കറിച്ച ആ വെളിച്ചെണ്ണ ഒന്ന് വറ്റി പൊക്കോട്ടെ. നന്നായി വെളിച്ചെണ്ണ ചെല്ലണത് അത്ര നല്ലതല്ലല്ലോ. അപ്പം നമ്മുടെ സംഭവം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്താണ് കേട്ടോ, എൻ്റെ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കട്ടെ ഞാൻ. വീഡിയോ ഓൺ ചെല്ലേ, ഓണല്ലേ? ചൂടുണ്ട് മക്കളെ, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്രഷൻ ഇടാത്തത്. ഞാനിതിൽ മിക്സ് ചെയ്തപ്പോൾ മസാല കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പണി പാളി, ടേസ്റ്റ് ഇല്ല ഉറപ്പാ, ടേസ്റ്റ് ഇല്ല എന്ന് ഉറപ്പായി. പക്ഷെ ബ്രെഡിൻ്റെ കൂടെ ആ സംഭവം കടിച്ചു കഴിയുമ്പോണ്ടല്ലോ രക്ഷയില്ല, അടിപൊളി സാധനമാണ്. ഇതും അങ്ങനെ ഞാൻ റെഡിയാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇത് ഞാൻ നിങ്ങളോട് പറയും, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നോമ്പ് സമയമാണ്, അപ്പം നിങ്ങൾക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയായിട്ടാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടെന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇടുക, എൻ്റെ പാകത്തിനനുസരിച്ച് ഇടരുത്, ഞാൻ ഇട്ട പോലെ ഇടരുത് ഗൈസ്. നിങ്ങൾ എങ്ങനെയാണോ വീട്ടിൽ ഉണ്ടാക്കുന്നത് അതുപോലെ മസാലപ്പൊടിയും ഉപ്പും കാര്യങ്ങളൊക്കെ ഇടുക. സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റാണ്, അടിപൊളിയായിട്ടാണ് കേട്ടോ. ആ ഉപ്പാ. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിത് പറയാനായിട്ട് വിട്ടുപോയി, ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ഇടാം. Okay, bye.